ദേവസഹായം അടക്കം 10 പേരുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായി വത്തിക്കാൻ പൂർണ സജ്ജം. വത്തിക്കാനിൽ എത്തിച്ചേർന്ന ഭാരത സഭാ നേതൃനിരയ്ക്കൊപ്പം പ്രത്യേക പ്രാർത്ഥനകളും ഒരുക്ക ശുശ്രൂഷകളും ശനിയാഴ്ച സന്ധ്യാപ്രാർത്ഥന വേളയിൽ നടത്തപ്പെട്ടിരുന്നു. ബോംബെ ആർച്ച് ബിഷപ്പ് കർദിനാൾ Oswald Gracias, Syro Malankara Major Archbishop കർദിനാൾ ക്ലീമിസ് മോറോൻ മോർ ബസേലിയോസ് പിതാവ്, സീറോ മലബാർ സഭാ തലവൻ മാർ ജോർജ് ആലഞ്ചേരി എന്നിവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. നാമകരണ പ്രഖ്യാപനത്തിന് മുന്നോടിയായി വത്തിക്കാനിൽ 10 വിശുദ്ധരുടെയും ചിത്രങ്ങൾ ബസിലിക്കയുടെ മുൻഭാഗത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. 5 ചിത്രങ്ങളിലായി 10 വിശുദ്ധർ ഉൾപ്പെടുന്ന രീതിയിലാണ് ചിത്രങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ആഗോള സഭയിലെ മെത്രാന്മാരുടെയും വൈദികരുടെയും വിശ്വാസികളുടെയും കൂട്ടായ്മയിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഭാരതസഭയുടെ ആദ്യ അൽമായ രക്തസാക്ഷി വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ള അടക്കം 10 പുണ്യാത്മാക്കളെ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന ശുശ്രൂഷകൾ ഷെക്കെയ്ന ന്യൂസിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. മലയാള വിവർത്തനത്തോടുകൂടിയ തത്സമയ സംപ്രേഷണം ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിക്കും.